നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. ഒരാഴ്ച കൊണ്ട് ഗണേഷ് കുമാറിന് മതിയായി, ഇനിയൊരു തീരുമാനവും എടുക്കില്ലെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി. കെഎസ്ആർടിസിയുടെ 10 രൂപ ഇലക്ട്രിക് ബസ് വിവാദം ചൂടുപിടിക്കുന്നതിനിടെ നിലപാട് മയപ്പെടുത്തി ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. ഇനിയൊരു തീരുമാനവും എടുക്കില്ലെന്നും പറയാനുള്ളത് ഉദ്യോഗസ്ഥർ പറയുമെന്നുമായിരുന്നു മന്ത്രിയുടെ മറുപടി. വിവാദത്തിനു ശേഷം ആദ്യമായി മാധ്യമങ്ങളെ കണ്ട ഗണേഷ് കുമാർ വൈകാരിക സ്വരത്തിലാണ് പ്രതികരിച്ചത്. ഒരാഴ്ച കൊണ്ട് തന്നെ മതിയായി, പറയാനുള്ളത് ഉദ്യോഗസ്ഥർ പറയും. ഞാൻ പറയുന്നത് സത്യമെന്ന് ദൈവത്തിന് മുന്നിൽ തെളിയും. ആരെയും ദ്രോഹിക്കാറില്ല എന്നും എന്നെ ദ്രോഹിക്കാൻ ചില ആളുകൾക്ക് താല്പര്യമുണ്ടെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം കെഎസ്ആർടിസിയിലും മോട്ടോർ വാഹന വകുപ്പിലും കൊണ്ടുവന്ന പരിഷ്കാര നടപടികളുടെ ഭാഗമായിട്ടാണ് കെഎസ്ആർടിസി വാങ്ങിയ ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന് മന്ത്രി പറഞ്ഞത്. മാധ്യമങ്ങളോട് ഇക്കാര്യം അദ്ദേഹം തന്നെ പറയുകയും ചെയ്തു. എന്നാൽ മന്ത്രിയുടെ നിലപാട് തള്ളി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനും തലസ്ഥാനത്തെ എംഎൽഎ വി.കെ. പ്രശാന്തും മേയർ ആര്യ രാജേന്ദ്രനും രംഗത്തെത്തിയിരുന്നു. ഇലക്ട്രിക് ബസ് ലാഭകരമാണെന്ന കെഎസ്ആർടിസിയുടെ കണക്ക് മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ മന്ത്രിയുടെ നില പരുങ്ങലിലാവുകയായിരുന്നു. മന്ത്രിക്ക് കണക്കുകൾ കൈമാറുന്നതിനു മുമ്പ് മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ ഉന്നത ഉദ്യോഗസ്ഥരോട് അദ്ദേഹം അതൃപ്തി അറിയിക്കുകയും വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇനി താനായി ഒരു തീരുമാനവും എടുക്കില്ലെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ന്യൂസ് ഡെസ്ക്, Metrovaartha.